നമസ്കാരം. കേരളത്തെ നടുക്കിയ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ ഒടുവിൽ പുറത്തിറങ്ങുകയാണ്. പതിനാല് വർഷത്തെ ജയിൽവാസത്തിനൊടുവിലാണ് സംസ്ഥാന മന്ത്രിസഭ ഷെറിന് ശിക്ഷാ ഇളവ് അനുവദിച്ചത്. രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടിനാണ് ചെറിയനാട് കാരണവേഴ്സ് വില്ലയിലെ ഭാസ്കര കാരണവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഭാസ്കര കാരണവരുടെ മകന്റെ ഭാര്യയായ ഷെറിനായിരുന്നു കേസിലെ ഒന്നാം പ്രതി. ഷെറിന്റെ ആൺ സുഹൃത്ത് കുറിച്ചി സ്വദേശി ബാസിദ് അലി, ഇയാളുടെ കൂട്ടാളികളായ കളമശ്ശേരി സ്വദേശി നിതിൻ, ഏലൂർ സ്വദേശി ഷാനൂർ റഷീദ് എന്നിവരായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. ഭാസ്കര കാരണവരുടെ സ്വത്തിൽ ഷെറിനു കൂടി അവകാശമുണ്ടായിരുന്ന ധനനിശ്ചയാധാരം കാരണവർ റദ്ദു ചെയ്തതിലെ പകയും ബാസിദ് അലിയുമായി ഒരുമിച്ച് ജീവിക്കുന്നതിനുമാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. സംഭവം നടന്ന ഏഴാം മാസം കേസിൽ കോടതി വിധി പറഞ്ഞു. ഒന്നാം പ്രതി ഷെറിന് വിവിധ വകുപ്പുകളിലായി മൂന്ന് ജീവപര്യന്തവും എൺപത്തി അയ്യായിരം രൂപ പിഴയുമാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷയായി വിധിച്ചത്. രണ്ട് മുതൽ നാല് വരെ പ്രതികളായ കുറിച്ചി ബാസിദ് അലി, കളമശ്ശേരി നിധിൻ, കൊച്ചി ഏലൂർ സ്വദേശി ഷാനൂർ റഷീദ് എന്നിവർക്ക് വിവിധ വകുപ്പുകളിലായി രണ്ട് ജീവപര്യന്തവും എൺപതിനായിരം രൂപ പിഴയും വിധിച്ചു. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല. പ്രതികൾ മുൻപ് ക്രിമിനൽ കൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുമില്ല. മക്കളുണ്ട്, ചെറുപ്പക്കാരാണ് തുടങ്ങിയ കാരണങ്ങളാലാണ് പ്രതികൾക്ക് വധശിക്ഷ പരിഗണിക്കാതിരുന്നതെന്ന് കോടതി അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഭാസ്കര കാരണവരുടെ ഇളയ മകനായ ബിനു പീറ്റർ കാരണവരുടെ ഭാര്യയാണ് ഷെറിൻ. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ബിനുവിന്റെ സംരക്ഷണത്തിനായാണ് ഷെറിനുമായുള്ള വിവാഹം നടത്തിയത്. അമേരിക്കൻ മലയാളി കുടുംബാംഗമായ ബിനുവുമായുള്ള വിവാഹം സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഷെറിന്റെ കുടുംബത്തിന് സാമ്പത്തിക പരാധീനതകളിൽ നിന്നുള്ള മോചനം കൂടിയായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മെയ് ഇരുപത്തൊന്നിനാണ് ഷെറിനും ബിനുവും വിവാഹിതരായത്. ഷെറിനെ അമേരിക്കയിൽ കൊണ്ടുപോകുമെന്ന ഉറപ്പിലായിരുന്നു കല്യാണം. ഒരു വർഷത്തിനകം ഇരുവരും അമേരിക്കയിലെത്തി. അമേരിക്കയിൽ ഭാസ്കര കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കും ഒപ്പമായിരുന്നു ഇവരുടെ താമസം. എന്നാൽ അവിടെ ജോലിക്ക് നിന്നിരുന്ന സ്ഥാപനത്തിൽ ഷെറിൻ മോഷണത്തിന് പിടിക്കപ്പെട്ടതോടെ കാര്യങ്ങൾ കൈവിട്ടു. അമേരിക്കയിൽ വെച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും ഷെറിനെതിരെ ആരോപണം ഉയർന്നു. ഇതോടെ ബിനുവിനെയും ഷെറിനെയും ഭാസ്കര കാരണവർ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. കൈക്കുഞ്ഞുമായിട്ടായിരുന്നു ഇവരുടെ മടക്കം. കുഞ്ഞിന്റെ പിതൃത്വം വരെ തർക്കത്തിലെത്തിയതോടെ പിതൃത്വ പരിശോധന വരെ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ഭാര്യ അന്നമ്മയുടെ മരണത്തോടെ ഭാസ്കര കാരണവരും നാട്ടിലേക്ക് മടങ്ങി. ചെറിയനാട്ടെ വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് മരുമകളുടെ യഥാർത്ഥ മുഖം അദ്ദേഹത്തിന് പിടികിട്ടുന്നത്. മരുമകളുടെ വഴിവിട്ട ബന്ധങ്ങൾക്കും മകന്റെ നിസ്സഹായതയ്ക്കും അദ്ദേഹം സാക്ഷിയാകേണ്ടി വന്നു. ഷെറിനെ വിശ്വസിച്ച ഭർത്താവ് ബിനു പീറ്റർ വീടിന്റെ മുകൾ നിലയിലായിരുന്നു കിടന്നിരുന്നത്.
ഷെറിൻ താഴത്തെ നിലയിലെ മുറിയിലും. അന്നത്തെ സാമൂഹിക മാധ്യമമായ ഓർക്കൂട്ട് വഴി പലരുമായും ഷെറിന് സൗഹൃദമുണ്ടായിരുന്നു. ഭാസ്കര കാരണവരുടെ സാന്നിധ്യത്തിലടക്കം ഇത്തരത്തിൽ ഷെറിന്റെ പല സുഹൃത്തുക്കളും കാരണവേഴ്സ് വില്ലയിൽ കയറിയിറങ്ങി. ഇതോടെ ഭാസ്കര കാരണവർ തന്റെ ആത്മസുഹൃത്തിനോട് വിവരം പങ്കുവച്ചു. ഒടുവിൽ ഇദ്ദേഹവുമായി മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും ഭാസ്കര കാരണവരുടെ മുഖത്തടിച്ചാണ് ഷെറിൻ ആരിശം തീർത്തത്. ഷെറിനെ വേഗം കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് നല്ലതെന്ന് ഇതോടെ കാരണവർക്ക് ബോധ്യമായി. ആദ്യപടിയായി തന്റെ വസ്തുവിൽ ഷെറിനുണ്ടായിരുന്ന അവകാശം ഒഴിവാക്കി പുതിയ ധനനിശ്ചയാധാരമുണ്ടാക്കി. നാട്ടിലെത്തിയതിന് പിന്നാലെ പണം ധൂർത്തടിക്കുകയായിരുന്നു ഷെറിൻ. കാരണവർ മാസം തോറും നൽകുന്ന അയ്യായിരം രൂപ പോലും തികയാതെയായി. പലരിൽ നിന്നും കടം വാങ്ങി. ഒടുവിൽ ഈ കടമെല്ലാം വീട്ടുന്നത് ഭാസ്കര കാരണവരായിരുന്നു. സീരിയൽ നടന്മാർ മുതൽ പലരും ഷെറിന്റെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്നതായി അന്ന് പോലീസ് പറഞ്ഞിരുന്നു. സീരിയൽ നടനൊപ്പം മൂന്നാറിലും ചെന്നൈയിലും ഷെറിൻ യാത്ര പോയതായും അന്ന് റിപ്പോർട്ടുകളുമുണ്ടായി. രാത്രി വൈകും വരെ മദ്യപാനമായിരുന്നത്രേ ഷെറിന്റെ പതിവ്. സുഹൃത്തുക്കളായിരുന്നു യുവതിക്ക് മദ്യം എത്തിച്ചു നൽകിയിരുന്നതെന്നും പോലീസ് അന്ന് പറഞ്ഞിരുന്നു. ഷെറിന്റെ സൗഹൃദ വലയത്തിലെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിദ് അലി. ഓർക്കുട്ട് വഴിയായിരുന്നു ഇയാളുമായി പരിചയം. സ്വത്തിലെ അവകാശം നഷ്ടമായതോടെ കാരണവരെ വകവരുത്തി ബാസിദ് അലിക്കൊപ്പം ജീവിക്കാനായിരുന്നു ഷെറിൻ പദ്ധതിയിട്ടത്. ഇതിനായി വാതിൽ തുറന്ന് നൽകിയതും കിടപ്പുമുറിയിലേക്ക് കൂട്ടുപ്രതിയെ കൊണ്ടുപോയതുമെല്ലാം ഷെറിൻ തന്നെയായിരുന്നു. ഭാസ്കര കാരണവരുടെ കൊലപാതകത്തിൽ പോലീസ് സംഘം വിശദമായ അന്വേഷണം നടത്തിയാണ് പ്രതികളെ പിടികൂടിയത്. സിനിമകളും സീരിയലുകളും കണ്ട് കൊലപാതകം ആസൂത്രണം ചെയ്ത ഷെറിന് പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായി. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിൽ മരുമകൾ ഷെറിനാണ് വീടിന്റെ മുകൾ നിലയിൽ ഒരു സ്ലൈഡിംഗ് ജനാലയുണ്ടെന്നും അതുവഴി പുറത്തു നിന്നൊരാൾക്ക് എളുപ്പത്തിൽ രണ്ടാം നിലയിലേക്ക് പ്രവേശിക്കാമെന്നും പറഞ്ഞത്. എന്നാൽ ഒരു ഏണിയില്ലാതെ ഒരാൾക്ക് അതിന്റെ മുകളിൽ കയറി നിൽക്കാൻ കഴിയില്ല. തിരച്ചിലിൽ പറമ്പിൽ മതിലിനോട് ചേർന്ന ഒരു ഏണി പോലീസ് സംഘം കണ്ടു. എന്നാൽ അതിൽ മുഴുവൻ പൊടിപിടിച്ചിരിക്കുന്നതിന് അടുത്ത കാലത്തൊന്നും ഉപയോഗിച്ചിട്ടില്ലെന്ന് പോലീസിന് മനസ്സിലായി. കാരണവർ രണ്ട് നായ്ക്കളെ വളർത്തിയിരുന്നു. സംഭവ ദിവസം കുരച്ചിരുന്നില്ല അവ. അതിനാൽ മോഷ്ടാക്കൾക്ക് വീട്ടിൽ നിന്ന് ആരുടെയോ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. ഇതിനിടെ ഷെറിന്റെ ഫോൺ കോൾ പട്ടിക എടുത്തപ്പോൾ ഒരു നമ്പറിലേക്ക് അമ്പത്തഞ്ച് കോളുകൾ പോയതായി കണ്ടെത്തി. രണ്ടാം പ്രതി ബാസിദ് അലിയുടെ ഫോണിലേക്കായിരുന്നു അത്.
കൊല്ലപ്പെട്ട കാരണവരുടെ കിടപ്പുമുറിയിലെ അലമാരയുടെ പിടിയിൽ നിന്ന് കാണപ്പെട്ട വലത് തള്ളവിരലിന്റെ പാട് ബാസിദ് അലിയുടേതാണെന്ന് പിന്നീട് തെളിഞ്ഞു. കൊലയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപ് ഒന്നിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ച ബാസിദ് ഷെറിൻ അണിയിച്ച വെള്ളി മോതിരം ഷെറിന്റെ മുറിയിൽ നിന്ന് ലഭിച്ചു. ഇതോടെ കേസിൽ നിർണായക തെളിവുകളായി. പ്രതികളെല്ലാം പിടിയിലുമായി. എൺപത്തിയൊൻപതാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. ഒടുവിൽ പ്രതികളെ കോടതി ശിക്ഷിക്കുകയും ചെയ്തു. നന്ദി.